വിശാലമായ മേശപ്പുറത്ത് കൊമ്പൻ എന്ന ടൂറിസ്റ്റ് ബസ് യാത്രയ്ക്ക് ഒരുങ്ങി നിന്നു. കൊമ്പന്റെ തലയെടുപ്പുള്ള ബസ്സിനുള്ളിൽ മിന്നിത്തെളിഞ്ഞ് തിളക്കമുള്ള വർണ്ണ ലൈറ്റുകൾ, പതുപതുത്ത സീറ്റ്, പവർ വിൻഡോ. സംസ്ഥാന ശാസ്ത്രമേളയിലെ VHSC എക്സ്പോയിൽ വാഹന മിനിയേച്ചറുകൾ നിറഞ്ഞ മയൂഖ്നാഥിന്റെ സ്റ്റാളിന് മുന്നിൽ ഒരു നേരവും ആൾക്കൂട്ടം ഒഴിഞ്ഞില്ല. അമ്പരന്ന് നിൽക്കുന്നവരിൽ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുമുണ്ട്. ചേട്ടനെ ആരാധനയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂന്നാം ക്ലാസ്സുകാരൻ സ്റ്റാളിന് മുന്നിൽ നിന്ന് മടങ്ങിയത് മനസ്സില്ല മനസ്സോടെയാണ്. തൊട്ടപ്പുറത്ത് ദീർഘയാത്രയ്ക്കൊരുങ്ങി KSRTC super fast ഒറിജിനലിനെ വെല്ലുന്ന ഫിനിഷിംഗുമായി തിളങ്ങി നിൽപ്പുന്നുണ്ടായിരുന്നു. സീറ്റുകൾക്ക് മാത്രമല്ല, ബാഗ് വെക്കുന്ന ബെർത്തിനടക്കം എന്തൊരു കൃത്യതയുള്ള ഫിനിഷിംഗ്. ഹൈറേഞ്ച് എന്ന പേരിൽ കിടിലൻ ലോറി, ഓട്ടോറിക്ഷ, യമഹ ബൈക്ക്, കാടും മലയും കയറാൻ പാകത്തിൽ കിടിലൻ jeep ലൈറ്റ് തെളിച്ച് നിൽപ്പുണ്ട്. മിനിയേച്ചർ വാഹനങ്ങളുടെ രാജശില്പി എന്ന് വിശേഷിപ്പിക്കാവുന്ന മയൂഖ്നാഥ് സുൽത്താൻ ബത്തേരി ടെക്നിക്കൽ VHSCയിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. വാഹനങ്ങളുടെ എല്ലാ ഫീച്ചറുകളും അടങ്ങിയ ഈ മിനിയേച്ചറുകൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. വാഹനക്കമ്പം കാരണം ഏഴാം ക്ലാസ് മുതൽ മയൂഖ് മിനിയേച്ചറുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. 10-ാം ക്ലാസ് മുതൽ പഠനാവശ്യങ്ങൾക്കുള്ള വരുമാനം മിനിയേച്ചർ നിർമ്മാണത്തിലൂടെ നേടുന്നുമുണ്ട്. 600 രൂപ മുതൽ 20,000 രൂപ വരെ വില വരുന്ന ഈ മിനിയേച്ചറുകൾ കസ്റ്റമറുടെ ആഗ്രഹമനുസരിച്ച് ചെയ്തു കൊടുക്കും.
എൻ്റെ പേര് മയൂഖനാഥ് എന്നാണ്. ഞാൻ VHSC ടെക്നിക്കലിൽ പഠിക്കുകയാണ്, സുൽത്താൻ ബത്തേരി. വീടും സുൽത്താൻ ബത്തേരി അമ്മായിപ്പാലം ആണ്. അപ്പോൾ ഞങ്ങളിന്നിവിടെ വണ്ടിയുടെ മിനിയേച്ചേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഒറിജിനൽ വണ്ടിയിൽ എങ്ങനെയാണോ വർക്കിങ്, അതുപോലെ പർപ്പസ് കാര്യങ്ങളെല്ലാം പക്ക ഓക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് example wiper system, headlight, indicator, അതുപോലെ ടയർ ടേണിങ്ങും എല്ലാം നമ്മൾ റിമോട്ടിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ Kerala registration, RC remote controls, ആ ഒരു ലെവലാണ് നമ്മൾ നോക്കുന്നത്.
അതായത് യഥാർത്ഥ വണ്ടിയുടെ അതേ
അതേ മോഡലും പിന്നെ അതേ സെറ്റിങ്സും ഫങ്ഷൻസും വർക്കിങ്ങും എല്ലാം അതേപോലെ തന്നെ ചെയ്യുന്നു. കസ്റ്റമറിന് ഇഷ്ടത്തിന് നമ്മൾ ചെയ്തു കൊടുക്കും.
എന്തൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്?
ഫോം ഷീറ്റാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നൂൽക്കമ്പി, അങ്ങനത്തെ ഐറ്റംസ്, ബെയറിങ്.
ഒരു വാഹനത്തിന് ഇപ്പം നമ്മൾ കണ്ട അത്തരം വാഹനങ്ങൾക്ക് എത്ര നേരം അല്ലെങ്കിൽ എത്ര ദിവസം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ട്?
അത് ഓരോ വണ്ടിക്കും നമ്മൾ ഓരോ ഫങ്ഷൻസ് ആയതുകൊണ്ട് അതുപോലെ ഇരിക്കും. അപ്പോൾ ഞാൻ ടൂറിസ്റ്റ് ബസ് ചെയ്തിരിക്കുന്നത് 4 മാസം കൊണ്ടാണ് പണി തീർത്തിട്ടുള്ളത്. പിന്നെ കസ്റ്റമർ നമുക്ക് ഓർഡർ തരുന്ന പോലെ തന്നെ ഇരിക്കും.
എത്ര നാളായി ഇതിലേക്ക് വന്നിട്ട്?
ഞാൻ പണ്ട് തൊട്ട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ 7-ാം ക്ലാസ് മുതലാണ് ഞാൻ ഈ വണ്ടിയുടെ പണിയൊക്കെ ചെയ്തു തുടങ്ങുന്നത്.
എന്താണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് വരാനുള്ള കാരണം?
അങ്ങനെ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് പണ്ട് തൊട്ട് ഭയങ്കര ക്രേസാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ടോയ്സ് കാണുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുള്ള വണ്ടികളൊന്നും ഉണ്ടാക്കണം എന്നൊരാഗ്രഹം, അങ്ങനെ തുടങ്ങിയതാ. പിന്നെ അത്
എങ്ങനെയുണ്ട് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം അധ്യാപകരുടെ ഇടയിൽ നിന്നാണേലും സുഹൃത്തുക്കളാണേലും?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്, വീട്ടിലാണെങ്കിലും സപ്പോർട്ടാണ്.
ആരെങ്കിലും ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും കമൻസുകൾ പറഞ്ഞവരുണ്ടോ?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഫ്യൂച്ചറിലേക്ക് ഉള്ള ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ പുതിയ വണ്ടികൾ ഇറക്കൂലേ, അതിപ്പോൾ ലോറിയുടെ ഒരു അപ്ഗ്രേഡ് ആയിരിക്കും, അല്ലെങ്കിൽ ബസ്. അപ്പം അതുപോലെ ഒരു മേഖലയിൽ പോകാനും ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഫ്യൂച്ചറിലേക്ക് പറയുന്നത് അങ്ങനെ ഒരു ഇതാണ്. അപ്പം അത് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ട് ഇതിനിപ്പോൾ തുടരാൻ തന്നെയാണ് തീരുമാനം.
ഇവിടുത്തെ ഒരു മത്സരത്തിനെ കുറിച്ച് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മത്സരം അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ പെർഫോം എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്.
News desk, Keralakaumudi.